ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഷിപ്പ് ബിൽഡിംഗ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് 2030 ആകുമ്പോഴേക്ക് ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഷിപ്പ് ബിൽഡിംഗ് മേഖലയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് Government of India. Ship building മേഖല ഇന്ത്യയിൽ ഏറ്റവും അധികം കുതിച്ച് ഉയർന്നു വരുന്നൊരു മേഖലയാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അടുത്ത 5 വർഷത്തേക്ക് 70,000 കോടികൾക്ക് മുകളിലാണ് ഷിപ്പ് ബിൽഡിംഗ് മേഖലയിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയെ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഷിപ്പ് ബിൽഡിംഗ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് 2030 ആകുമ്പോഴേക്ക് ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഷിപ്പ് ബിൽഡിംഗ് മേഖലയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് skill development training programs Government of India ചെയ്യുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രൈം കോഴ്സാണ് Diploma in ship building and repair. 2 വർഷത്തെ പ്രോഗ്രാമാണ്. 4 സെമിസ്റ്ററുകളായിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ആ ഒരു പ്രോഗ്രാമിൽ പ്ലസ് ടു തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ITI, ITC, VHSC കുട്ടികൾക്കൊക്കെ ജോയിൻ ചെയ്യാം. പ്ലസ് ടു ലെവലുള്ള കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ബേസ്ഡ് ട്രെയിനിങ് പ്രോഗ്രാമാണത്. അധികം ബൈഹാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ തിയററ്റിക്കലായിട്ട് എഴുതാനൊന്നും അതിലില്ല. ഈസി ആയിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പെട്ടെന്ന് പഠിച്ചു പോകാനും പ്രാക്ടിക്കൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ജോബിലേക്ക് പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് ജോബിലേക്ക് തന്നെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രോഗ്രാമാണ് Diploma in ship building. Ship building മേഖല ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ്. പ്ലസ് ടു തലത്തിലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്ത് മുന്നോട്ട് പോകാനും പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾ ഈ പ്രോഗ്രാം ഈ ഒരു വർക്ക്ഷോപ്പിലാണ് ഇതിൻ്റെ ബേസിക്കായിട്ട് ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നത്. ഷിപ്പ് ഫാബ്രിക്കേഷനാണ്. ആ ഷിപ്പിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിനെങ്ങനെ ഡിസൈൻ ചെയ്യാം, അതിനെങ്ങനെ ഡ്രോയിങ് ചെയ്യണം, പ്ലേറ്റുകൾ എങ്ങനെ കട്ട് ചെയ്യണം, എങ്ങനെ വെൽഡ് ചെയ്യണം, എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യണം, എങ്ങനെ ഷിപ്പ് ബിൽഡിങ്ങിൻ്റെ ഫിറ്റിംഗ് ചെയ്യണം, അതിനുള്ള ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് ഈ ഒരു മെക്കാനിക്കൽ ഫാബ്രിക്കേഷൻ വർക്ക്ഷോപ്പിലുള്ളത്. ഞങ്ങളെ കുട്ടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മോഡൽസുകളൊക്കെ ഞങ്ങൾ കാണിച്ചു തന്നു. ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് ബാച്ചിലെ കുട്ടികൾ മുഴുവൻ ചൗഗുല ഷിപ്പ്യാർഡ് മാംഗ്ലൂരിൽ അവർ ഇൻറ്റേൺഷിപ്പിന് പോയ കുട്ടികൾ അവർ മുഴുവൻ അബ്സോർബ് ചെയ്തു. ആ ബാച്ചിലെ മുഴുവൻ കുട്ടികൾ അവർ അബ്സോർബ് ചെയ്തു. They got a very good salary. നല്ലൊരു 30,000-ൻ്റെ ഉള്ള നിലവിലുള്ള ഒരു സാലറി സ്ട്രക്ചർ അവർക്ക് കിട്ടി. And they build a beautiful ship. അവരുടെ ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ ഒരു 6 ഷിപ്പ് ബിൽഡിങ്ങിൻ്റെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് മുഴുവൻ അതിൽ തന്നെ പ്ലേസ്മെൻറ്റുകൾ, ക്ലാസ്സുകൾ തീരുന്നതിന് മുമ്പ് തന്നെ ഫുൾ പ്ലേസ്മെൻറ്റുകൾ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു 15 വർഷമായിട്ട് ഞങ്ങൾ ഈ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. എല്ലാ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ബാച്ചുകൾക്കും ഡയറക്റ്റ് പ്ലേസ്മെൻറ്റുകൾ പോകുന്നുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ ഈ മേഖല വളരെയധികം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് റിക്വയർമെൻ്റ് ഉണ്ട്. സ്കിൽഡ് വർക്കേഴ്സ്, ട്രെയിൻഡ് വർക്കേഴ്സ്, ഈ ഷിപ്പ് ബിൽഡിംഗ് മേഖലയിൽ മാത്രം ആയിരക്കണക്കിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് വരുന്നത്. അറിയണം കുറച്ച് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം, ബേസിക്കായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. So we welcome you to College of Ship Technology.